WhatsApp YouTube. അപ്പോൾ നമ്മൾ വൺ ലാക്ക് ചാലഞ്ചിൻ്റെ പതിനാറാം ദിവസമാണെന്ന്. പതിനാറാം ദിവസം നമുക്ക് എത്ര രൂപ കിട്ടും കാര്യമൊക്കെ നോക്കാം കേട്ടോ. ഇപ്പം സമയം കറക്റ്റ് പറയുകയാണെങ്കിൽ പതിനൊന്നര ആയിട്ടുണ്ട്. കാരണം നല്ല രീതിയിൽ ലേറ്റ് ആയിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എണീക്കാൻ കുറച്ച് ലേറ്റ് ആയി പോയി. എനിക്ക് ഇന്നലത്തെ ഉറക്കമൊന്നും തീരെ റെഡി ആവുന്നില്ല. ഒന്നാമത് ഞാൻ ഈ ചലഞ്ച് ഇറങ്ങിയതിന് ശേഷം ഉറക്കം തീരെ റെഡി ആവുന്നില്ല. ഞാൻ വീട്ടിലെത്തുന്നത് ഒരു മണി രണ്ട് മണിക്കാണ്. അതൊക്കെ പിന്നെ കുളിച്ച് ഭക്ഷണം കഴിച്ച് ഉറങ്ങുന്നത് ഒരു മൂന്ന് മണിയൊക്കെ ആവും. അതിനാണ് എനിക്ക് ഉറക്കം തീരെ റെഡി ആവുന്നില്ല. വല്ലാത്ത പ്രശ്നമായി മാറുന്നുണ്ട് അപ്പോൾ അത്. അതിനുകൊണ്ട് ഇന്നിപ്പോൾ എണീക്കാനും ഇറങ്ങാനൊക്കെ ലേറ്റ് ആയി പോയി. പതിനൊന്നര ആയി പോയി ടൈം. കുഴപ്പമില്ല, നോക്കാം നമുക്ക് ഇന്ന് എത്ര രൂപ കിട്ടുന്നുള്ളത്. അതുപോലെ തന്നെ സ്വിഗ്ഗിയിലേക്ക് ജോയിൻ ചെയ്യാൻ ആൾക്കാർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസ് അങ്ങനെ ഫുള്ള് ഞാൻ താഴെ കൊടുക്കണോ, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു അപ്ഡേഷൻ പറയാനുള്ളത്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡിസംബർ മെഗാ മിനിമം ഗ്യാരണ്ടിയിൽ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് ചെറിയ ചെറിയ ഓർഡർ എടുക്കാൻ എന്തുകൊണ്ട് നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെയാണ് അപ്ഡേഷൻ മനസ്സിലായത്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റാമാർട്ട് ഓർഡർ ഇതിൽ കൂട്ടില്ല. അതായത് ഫുഡ് ഫുഡിൻ്റെ കൗണ്ട് മാത്രമേ കൂട്ടുള്ളൂ. ഫുഡ് ഓർഡർ നമ്മൾ എത്ര എടുക്കുന്നോ അത് മാത്രമേ കൂട്ടുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഇൻസ്റ്റാമാർട്ടിൻ്റെ ഓർഡർ അതിൽ കൂട്ടൂല. അപ്പോൾ ഞാൻ പറയാൻ വിട്ടതാട്ടോ സത്യം പറഞ്ഞാൽ. പക്ഷേ ഇന്നലത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളത് ഇൻസ്റ്റാമാർട്ടിൻ്റെ ഓർഡർ കൂട്ടുന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇൻസ്റ്റാമാർട്ടിൻ്റെ ഓർഡർ കാര്യങ്ങളൊന്നും കൂട്ടില്ല കേട്ടോ, ഒരു അപ്ഡേഷനാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി മാവൂർ റോഡിൽ പോകാം. ഇപ്പം നമ്മൾ നേരെ പോകുന്ന മാവൂർ റോഡ് സോണിലേക്കാണ്. ഒന്നിപ്പം വലിയൊരു ഓർഡർ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഒന്നിപ്പോൾ വർക്കിൻ്റെയും കാര്യങ്ങളൊക്കെ ആണല്ലോ. അതിനുകൊണ്ട് ഓർഡർ ഉണ്ടാവാനുള്ള ചാൻസ് കുറവാണ്. എന്തായാലും നോക്കാം. ഇന്നിപ്പോൾ ഞാൻ ഏകദേശം പ്രതീക്ഷിക്കാൻ പറയുകയാണെങ്കിൽ ഒരു ആയിരം രൂപ ഒക്കെ റേഞ്ച് പ്രതീക്ഷിക്കുന്നുള്ളൂ. വർക്കിംഗ് ഡേ ആയതുകൊണ്ടാണ് ഇത്ര ഉള്ളത്. പിന്നെ നാളെ ഇപ്പോൾ ശനി ഞായറൊക്കെയാണ്. നാളെ മറ്റന്നാൾ ശനി ഞായറായതുകൊണ്ട് അത്യാവശ്യം ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തായാലും നോക്കാം. എനിക്ക് ന്യൂ ജോയിനേഴ്സ്, അതായത് സ്വിഗ്ഗിയിലേക്ക് പുതിയ ന്യൂ ജോയിൻ ചെയ്യുന്നവരോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും എല്ലാ ദിവസവും നല്ല രീതിയിൽ തന്നെ ഏണിങ്സ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും സ്വിഗ്ഗിയിൽ ഇറങ്ങരുത്. അത് മെയിന്. ചില ദിവസം കുറയും, ചില ദിവസം കൂടും. അങ്ങനെ ഓരോ ദിവസത്തിനനുസരിച്ചിരിക്കും നമ്മൾ ഓർഡർ എടുക്കുന്ന അനുസരിച്ച്, അതുപോലെ നമ്മൾ എത്ര കിലോമീറ്റർ ഓടി അതിനൊക്കെ അനുസരിച്ചിട്ടായിരിക്കും നമുക്ക് കിട്ടുന്ന പൈസയും കാര്യങ്ങളൊക്കെ. അതേപോലെ തന്നെ പിന്നെ അടുത്തൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളിപ്പോൾ ഒരു ഓർഡർ കൊടുത്ത് പിന്നെ നിങ്ങൾ തിരിച്ച് റെസ്റ്റോറൻറ്റിലേക്ക് വരേണ്ട കാര്യമില്ല. ചിലർ വിചാരിക്കേണ്ട ഇത് നമ്മൾ റെസ്റ്റോറൻറ്റ് അടുത്ത് പോയി നിന്നാലായിരിക്കും കൂടുതൽ ഓർഡറും കാര്യം കിട്ടുക, അടുത്ത ഓർഡർ കാര്യം കിട്ടാന്നല്ലേ. പക്ഷെ അങ്ങനത്തെ ഒരു പരിപാടിയില്ല സത്യം പറഞ്ഞാൽ. ഇപ്പം എൻ്റെ ഇന്നത്തെ ഒരു ഓർഡർ നോക്കിയാൽ തന്നെ കാണാൻ പറ്റൂ, ഏകദേശം അഞ്ച് ഫസ്റ്റ് മൈൽ, അതായത് ഇവിടുന്ന് റെസ്റ്റോറൻറ്റിലേക്ക് പോകാൻ അഞ്ച് കിലോമീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും നിങ്ങളൊരു ഓർഡർ കൊടുത്തിട്ട് എന്ത് ചെയ്യരുത്, റെസ്റ്റോറൻറ്റ് അടുത്തേക്ക് പോയി നിൽക്കേണ്ട ഒരു കാര്യമില്ല. അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ പെട്രോൾ എത്തുമോ, നിങ്ങൾക്ക് തന്നെ നഷ്ടം, വേറെ ആർക്കുമല്ല, കമ്പനിക്ക് അത്രയും ലാഭം, അതേ പറയാനുള്ളൂ. അപ്പം നിങ്ങൾ ഒരിക്കലും കമ്പനിക്ക് വേണ്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരിക്കലും അങ്ങനെ പോകരുത്. നിങ്ങൾ അത്യാവശ്യം ഒരു സേവിങ്സ് വേണം, ഏണിങ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഓർഡർ കൊടുത്തിട്ട് ആ ഒരു ചുറ്റുവട്ടത്ത് നിന്നാൽ അങ്ങനെ എന്തായാലും ഓർഡർ കിട്ടും. ഓർഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഓർഡർ കിട്ടും. അതല്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിന്നിട്ട് ഓർഡർ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ റെസ്റ്റോറൻറ്റ് അടിയിലേക്ക് പോകരുത് നിങ്ങൾ ഒരിക്കലും. നൈസിൽ സോണിൻ്റെ ഉള്ളിലേക്ക് കയറുക. സോണിൻ്റെ വല്ലാണ്ട് പുറത്താണെങ്കിൽ നിങ്ങൾ ഓർഡർ കിട്ടാനുള്ള ചാൻസ് കുറയും. അപ്പം നിങ്ങൾ നൈസിൽ സോണിൻ്റെ ഉള്ളിലേക്ക് കയറി തന്നെ ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഒരു ഓർഡർ കൊടുത്തിട്ട് പിന്നെയും റെസ്റ്റോറൻറ്റിലേക്ക് ഓടി വരരുത്. വന്നിട്ട് ഒരു കാര്യമില്ല. അങ്ങ് ചിലപ്പോൾ പിന്നെയും വേറെ റെസ്റ്റോറൻറ്റിലേക്ക് ഓർഡർ കിട്ടുക. അപ്പോൾ അത് പിന്നെ അടുത്തൊരു കാര്യമാണ്, നിങ്ങൾ ഫുഡ് എടുക്കുന്ന ടൈമിൽ ഒ ടി പി കാര്യങ്ങളൊക്കെ കറക്റ്റ് നോക്കിയിട്ട് കൊടുക്കണം. നമ്മളെ ഓർഡർ I D കാര്യം കറക്റ്റ് നോക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഓർഡർ മാറിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് തന്നെ പ്രശ്നം വരും, ചിലപ്പോൾ ഫൈൻ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു റെസ്റ്റോറൻറ്റിൽ ഒരുപാട് ഓർഡറും കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇഷ്ടമുള്ള ഓർഡർ എടുത്ത് തരുന്നത് നിങ്ങൾ നിങ്ങളെ ഓർഡർ I D നിങ്ങളെ ഒ ടി പി കാര്യം കറക്റ്റ് ചെക്ക് ചെയ്തിട്ട് മാത്രം ഓർഡർ എടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഫൈൻ കിട്ടും. അതേപോലെ തന്നെ നിങ്ങളെ സെൽഫി കാര്യങ്ങൾ ചോദിക്കും. അതായത് നമ്മൾ ബാഗിന് സെൽഫി, ബാഗിന് സെൽഫി, യൂണിഫോമിന് സെൽഫി, പിന്നെ നമ്മുടെ ഒരു സെൽഫി, മുഖത്തിന് ഫേസ് സെൽഫി. അപ്പോൾ ഇത് മൂന്നും ചോദിക്കും സമയം കറക്റ്റ് ഫോട്ടോ കാര്യങ്ങൾ അയച്ചു കൊടുക്കുക. ഇതിൽ ബാഗ് യൂണിഫോമിന് രണ്ട് പ്രാവശ്യം വെച്ച് ചോദിക്കും, ഒരു ദിവസം രണ്ട് പ്രാവശ്യം വെച്ച് ചോദിക്കും ഏത് ബാഗിന് യൂണിഫോമിന് സെൽഫി. അപ്പോൾ അത് കറക്റ്റ് അല്ല, അല്ലെ ഞാൻ ബാഗ് കുറച്ച് മടങ്ങിയിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യും, അത് വാണിംഗ് ആയിട്ട് വരും. ആദ്യം ഒരു രണ്ട് വാണിംഗ് വരും, പിന്നെ ഫൈന് വരും, പിന്നെ അതേപോലെ സെൽഫി അയച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് വരും, I D deactivate ആവും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ ഐസ് എനിക്ക് എൻ്റെ ഫസ്റ്റ് ഓർഡർ കിട്ടിയിട്ടുണ്ട്, റൈസ് എക്സ്പ്രസ് ബൈ ഷെറോ. അപ്പോൾ അത് ഹോംലി ഫുഡാണല്ലോ. ഏത് ഭാഗത്ത് നടക്കണ്ടേ? ഏകദേശം ഏഴ് പോയിൻറ്റ് സംതിങ് കിലോമീറ്റർ കേട്ടോ പോകേണ്ടത് ഇവിടുന്ന്. ഡോറിന കൊട്ടാരം റോഡ്, നടക്കാവ്, നടക്കാവ് ഭാഗത്ത്. ഞാൻ ഇപ്പം നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് അഞ്ച് പോയിൻറ്റ് സംതിങ് കിലോമീറ്റർ പോകാണ്ട് കേട്ടോ. എൻ്റെ മോനെ, അഞ്ച് പോയിൻറ്റ് ആറ് കിലോമീറ്റർ പോയിട്ടാണ് എനിക്ക് എൻ്റെ ഫസ്റ്റ് ഓർഡർ എടുക്കേണ്ടത്. ഡെലിവറി ലൊക്കേഷൻ അല്ല, പിക്കപ്പ് ലൊക്കേഷൻ. പോവാം. ഓക്കേ, അപ്പോൾ ഇവിടെ നാട്ടോ ഫുഡ് എടുക്കേണ്ടത്. ഫുഡ് എടുക്കട്ടെ. ഫുഡ് റെഡി ആകാൻ പറഞ്ഞ മെസ്സേജും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ എടുക്കാം. Tomato rice meal. Okay, അങ്ങനെ ഫസ്റ്റ് ഓർഡർ പിക്കപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നേരെ പാറമൽ നിയർ സിവിൽ സ്റ്റേഷൻ. ഓ, മലപ്പുറം ഭാഗത്തേക്കാണല്ലോ പോകേണ്ടത്. ഇവിടുന്ന് രണ്ടേ പോയിൻറ്റ് ആറ് കിലോമീറ്റർ പോകണം. എന്തായാലും പോവാം. സിവിലിൽ ഇപ്പോൾ എന്തോ ഒരു സ്ട്രൈക്കും കാര്യങ്ങളും നടക്കുന്നുണ്ടോ സിവിലിൻ്റെ ഉള്ളിൽ തന്നെ. അപ്പം അതിൻ്റെ നല്ല രീതിയിൽ തന്നെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തുണ്ട്. എന്തിനാ സ്ട്രൈക്ക് എന്നറിയില്ല, ബോർഡും കാര്യങ്ങളും വായിച്ചില്ല ഞാൻ. ഞാൻ അങ്ങോട്ട് പോകുന്നതാ. നല്ല സ്ട്രൈക്ക് ഉണ്ട്, അതിന് അതിനെ പോലെ തന്നെ നല്ല ബ്ലോക്കും ഉണ്ട്. ഒയ്യോ, അതേപോലെ തന്നെ സ്വിഗ്ഗിയിലും സ്ട്രൈക്ക് വരാൻ വേണ്ടി പോവാ കേട്ടോ. കോഴിക്കോട് പേ ഔട്ടും കാര്യങ്ങളൊക്കെ മാറ്റണം, പേ ഔട്ടിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ കൂട്ടണം എന്ന് പറഞ്ഞിട്ട് സ്ട്രൈക്ക് വരാൻ വേണ്ടി പോവാണ്. പക്ഷെ എന്നാ ഡേറ്റും കാര്യങ്ങളും ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. കിട്ടി ഞാൻ അറിയിക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇവിടെയാണ് സമരം നടക്കുന്നത്. എന്തിനാ സമരം എന്ന് മനസ്സിലാവുന്നില്ലേ. മാർച്ചും ജില്ലാ മാർച്ചും ധർണയും. അയ്യോ, K S R T C.
സൈക്കിളിന് വല്ലാത്തൊരു സൗണ്ട് കേട്ടോ ബ്രേക്ക് പിടിക്കുമ്പോൾ. കണ്ടില്ലേ, ഞാൻ പുതിയ ബ്രേക്ക് പാഡ് ഇട്ടതാ, അത് കമ്പനി ബ്രേക്ക് പാഡല്ല. ഞാനൊരു ഷാ ശരിയാനാവുന്നത് ബ്രേക്ക് പാഡ് മാറ്റണം. ഞാൻ ഇത്രയും കാലം ഓർഡർ ചെയ്ത സാധനം അത് കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് കിട്ടിയ സാധനമാണ് ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം എന്താ പറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുറത്തുനിന്ന് ഇട്ട ഞാൻ, അതായത് സൈക്കിൾ ഷോപ്പിൽ നിന്ന് തന്നെ അവിടെ തന്നെ വാങ്ങിയിട്ട് ഒന്നിട്ടതായിരുന്നു. അതാണെങ്കിൽ ഇങ്ങനെ ആവും ചെയ്തു, വല്ലാത്തൊരു വൃത്തികെട്ട സൗണ്ട്, ചെവിവേനാവുന്നു തലവേനാവുന്നൊക്കെ ആവുന്നെങ്കിൽ. അപ്പോൾ അത് മാറ്റണം ഒന്ന്. അയ്യോ ഗൈസ്, അങ്ങനെ നമ്മളെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. റീച്ച് ഡോക്യുമെൻറ്റ് കൊടുക്കുക, ടൊമാറ്റോ റൈസ് മീൽ കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ ഒരു ഓർഡർ മുകളിൽ എനിക്ക് കിട്ടിയ ഒരു എമൗണ്ട് പറയുകയാണെങ്കിൽ എവിടെ നാൽപ്പത് രൂപ കേട്ടോ കിട്ടിയ ഒരു ഓർഡർ മുകളിൽ. ടോട്ടൽ ഞാൻ എട്ട് പോയിൻറ്റ് നാല് കിലോമീറ്റർ ഓടി. അതിൽ ആദ്യത്തെ അഞ്ച് കിലോമീറ്റർ പറയുകയാണെങ്കിൽ ഫസ്റ്റ് മൈലായിരുന്നു, അതായത് ഞാൻ റെസ്റ്റോറൻറ്റിലേക്ക് പോയ പൈസ. അപ്പോൾ അതിനുകൊണ്ടാണ് ഇത്ര പൈസ കുറവായിട്ട് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് പിക്ക് ചെയ്തിട്ട് കസ്റ്റമറുടെ അടുത്തേക്ക് എട്ട് കിലോമീറ്റർ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് അമ്പത്തഞ്ച് അങ്ങനെ തന്നെ കിട്ടും കേട്ടോ. അതാണ് പ്രശ്നം. വന്നിട്ട് അടുത്ത ഓർഡർ എനിക്ക് ഇൻസ്റ്റാമാർട്ടിന് ഓർഡർ കേട്ടോ വന്ന്. ഇൻസ്റ്റാമാർട്ടിൻ്റെ ഓർഡർ സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഡിസംബർ മന്തിലെ ഇതിൽ കൂട്ടൂല, മെഗാ മിനിമം ഗ്യാരണ്ടിയിൽ ഇൻസ്റ്റാമാർട്ടിൻ്റെ ഓർഡറും കാര്യങ്ങളും കൂട്ടൂല കേട്ടോ. അപ്പോൾ അതൊരു നഷ്ടമാണ്, ഈ ഓർഡർ എടുക്കുന്നത് വെറുതെയാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. Instamart Instamart bag T shirt photo സാധനം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ എനിക്ക് ഓയോയിലേക്കാണല്ലോ പോകേണ്ടത്. ഓയോ
Head east.
Kuttichira ഇവിടുന്ന്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ രണ്ടാമത്തെ ഓർഡർ എടുത്തിട്ട് രണ്ടാമത്തെ ഓർഡർ ഇൻസ്റ്റാമാർട്ട് ആയതുകൊണ്ട് ഈ ഓർഡർ വെറുതെ കൊടുക്കുന്ന പോലെ പോകും. അതായത് കൊടുക്കുന്നുള്ള പൈസ കിട്ടും, അതല്ല നമ്മളെ ഈ മെഗാ മിനിമം ഗ്യാരണ്ടിക്കുള്ള ആ ഒരു കൗണ്ട് ഓർഡർ കൗണ്ട് ഇതിൽ കൂട്ടൂല കേട്ടോ, ഇൻസ്റ്റാമാർട്ടിൻ്റെ ഓർഡർ കൂട്ടൂല. അപ്പം ഇൻസ്റ്റാമാർട്ടുകാർക്ക് ഈ മെഗാ മിനിമം ഗ്യാരണ്ടി ഇല്ല കേട്ടോ, അവർ നിഷേധിച്ചു ഗൈസ്. എന്തോ പറയും നോക്കണേ, പാവം. ഫുഡുകാർക്ക് മാത്രമേ സംഭവമുള്ളൂ. ഓക്കെ, അപ്പം നോക്കാം. ഞാൻ എൻ്റെ കഴിഞ്ഞ വീട്ടിലൊക്കെ പറഞ്ഞില്ലേ, ഇത് നമുക്ക് ഇൻസ്റ്റാമാർട്ട് സോറി ഇൻസ്റ്റാമാർട്ട് എന്ന് നമ്മൾ ഈ ഏകദേശം ഒരു കണക്ക് പ്രകാരമാണെങ്കിൽ ഒരു ദിവസം പതിനാറ് ഓർഡർ എടുക്കണം. പതിനാറ് ഓർഡർ എടുത്താൽ മുപ്പതിനായിരം കിട്ടും, അതാണ് മിനിമം ഗ്യാരണ്ടി. പക്ഷെ പതിനാറ് ഓർഡർ എടുത്താൽ ഞങ്ങൾക്ക് എങ്ങനെയായാലും ആയിരത്തിൻ്റെ അടുത്തുണ്ടാവും. പിന്നെ വലിയൊരു ഉപകാരം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇവിടെ എവിടെയാണ് ഓയോ റൂം വരുന്നത് കേട്ടോ. പക്ഷെ ഇതിലിപ്പോൾ ലൊക്കേഷൻ ഇവിടെയാണ് കാണിക്കുന്നത്. ഇവിടെ ടൗൺ ഓയോൻ്റെ ഇത് കാണുന്നില്ലല്ലോ. എനിക്കൊന്ന് ഇതാണോ ഞാൻ അറിയില്ല, ചോദിച്ചു നോക്കട്ടെ. OYO central suit. അപ്പോൾ ഈ ഇന്നലെ അതിൻ്റെ നമ്മുടെ വൺ ലാക്ക് ചാലഞ്ചിൻ്റെ പതിനാറാം ദിവസം പതിനാറാം ദിവസം എനിക്ക് ആകെ മൊത്തം വന്നിട്ടുള്ള ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ ടോട്ടൽ എനിക്ക് വന്നിട്ടുണ്ട്. അതിലാണ് പന്ത്രണ്ടേ മുക്കാൽ മണിക്കൂറാണ് ടോട്ടൽ വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇന്നലെ രാത്രി വീഡിയോ എടുക്കാൻ പറ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ലാണ്ട് ലേറ്റ് ആയിപ്പോയി. പക്ഷേ മൂന്ന് മണി മൂന്നര അങ്ങാണ്ടായിപ്പോയി വീട്ടിലെത്താൻ തന്നെ. അപ്പോൾ പിന്നെ വേഗം കുളിച്ച് മാറ്റി കിടക്കാൻ നല്ലതായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, രാവിലെ എടുക്കാൻ ചേട്ടാ നിന്ന്. ഓക്കെ, അപ്പോൾ ഇന്നലെ ഇപ്പം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ചായിരുന്നു. അപ്പോൾ ഇതുവരെ നമ്മളെ ടോട്ടൽ എനിക്ക് നോക്കി സമയത്ത് പതിനെട്ടായിരത്തി അൻപത്തി മൂന്ന് രൂപ ടോട്ടലായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയും പോവാണ്ട്.